നമസ്കാരം. AIMS Study Centre മറ്റൊരു മനോഹരമായ ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷാ തിരക്കുകളിലാണെന്നറിയാം. അപ്പോൾ നിങ്ങളുടെ മത്സര പരീക്ഷകൾക്ക് വേഗം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ AIMS Study Centre തയ്യാറെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പറയപ്പെട്ട മേഖലയിൽ ഇനിയുള്ള കുറച്ച് ക്ലാസ്സുകളിലായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ കേരള പി എസ് സി മത്സര പരീക്ഷകളിൽ വളരെയധികം ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ സ്ലൈഡിൽ കാണാൻ സാധിക്കും അല്ലെ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ സ്ലൈഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ പിക്ചർ ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മുടെ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, ചട്ടമ്പി സ്വാമികൾ, വി ടി ഭട്ടതിരിപ്പാട്. അപ്പോൾ ഇവർ തുടങ്ങുന്ന കേരള പി എസ് സി വളരെ വിശദമായ രീതിയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു ടോപ്പിക്കാണ് കേരളത്തിലെ നവോത്ഥാന നായകന്മാർ എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? വളരെ വിശാലമായിട്ട് ആ സബ്ജക്റ്റിനെ മനസ്സിലാക്കാൻ പോവുകയാണ്. ഓക്കെ അല്ലേ? അപ്പൊ ക്ലാസ്സിന്റെ തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ കൂടെ ഒരേ റേഞ്ചിൽ ഉണ്ടാവുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ കൂടെ ആവർത്തിക്കുന്ന അവസരങ്ങളിൽ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ കൂടെ ഒന്ന് ആവർത്തിക്കുക. അത് ഉറപ്പായും ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുക തന്നെ ചെയ്യും കേട്ടോ. നിങ്ങളുടെ ഒരു സമയം പോലും പാഴാവുകയില്ല. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ കേരളത്തിലെ നവോത്ഥാന നായകന്മാർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ആഗമാനന്ദ സ്വാമികളെ കുറിച്ചാണ്. ആരാണ്? ആഗമാനന്ദ സ്വാമികളെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചേ, കുറച്ച് ഫാക്റ്റുകൾ മാത്രമേ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുള്ളൂ. പക്ഷേ ആ ഫാക്റ്റുകളെല്ലാം പി എസ് സി മത്സര പരീക്ഷകളെ റിപ്പീറ്റഡ് ഫാക്റ്റുകളാണെന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പൊ ആഗമാനന്ദനെ കുറിച്ച് ഇന്നേ വരെ കേരള പി എസ് സി ചോദിച്ച ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള നല്ല നല്ല ചോദ്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു ടോപ്പിക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? നമുക്ക് നോക്കാം ആഗമാനന്ദ സ്വാമികൾ. അപ്പോൾ ആഗമാനന്ദ സ്വാമി ആവട്ടെ, ഏതൊരു നവോത്ഥാന നായകനാവട്ടെ, നിങ്ങളുടെ പഠനം അവരുടെ ബേസിക് ഫാക്റ്റുകളിൽ നിന്ന് ആരംഭിക്കണം. നമുക്കും ആഗമാനന്ദനിലേക്ക് വരാം. ശ്രദ്ധിച്ചോ, അദ്ദേഹത്തിന്റെ ജനന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഏഴിനാണ്. എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ചേ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴ്. ക്ലിയർ അല്ലേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഏഴ്. ഇനി കേരള പി എസ് സി വളരെ പ്രാധാന്യത്തോടു കൂടി ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം അഥവാ ജന്മദേശം അത് എവിടെയാണ് ചോദിച്ചാൽ വ്യക്തമായി പഠിച്ചു, ചവറയിലാണ്. എവിടെയാണ്? ചവറ. ചവറ ഉൾപ്പെടുന്ന കേരളത്തിലെ ജില്ല ആ നിങ്ങൾക്ക് കിട്ടി, ഏതാ? കൊല്ലം ജില്ലയാണ്. അപ്പൊ കൊല്ലം ജില്ലയുടെ ഭാഗമായ ചവറയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴിന് ജനിച്ച കേരളത്തിന്റെ നവോത്ഥാന നായകനാണ്, സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? ആഗമാനന്ദ സ്വാമികൾ എന്ന് പഠിക്കുക അല്ലെ. കൊല്ലം ജില്ല നമുക്കറിയാം, കൊല്ലം ജില്ല രൂപീകരിക്കപ്പെട്ട വർഷം എന്നാ ഒന്ന് പറഞ്ഞേ, ആയിരത്തി തൊള്ളായിരത്തി ആ കറക്റ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ മാസം ഒന്ന് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ മാസം ഒന്നിന് രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ ജില്ലയാണ് ഇത്, കൊല്ലം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, കൊല്ലം മാത്രമാണോ നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് രൂപീകരിക്കപ്പെട്ടത്? അല്ല അല്ലേ. അതേ വർഷം കേരളത്തിൽ നാല് ജില്ലകളാണ് രൂപീകരിക്കപ്പെട്ടത് അല്ലേ. നാല് ജില്ലകളാ. ഏതൊക്കെയാ? ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് കൊല്ലം, മറ്റൊന്ന് കോട്ടയം, then Thrissur. ഈ നാല് ജില്ലകൾ ഏതൊക്കെയാ? എന്റെ കൂടെ ഒന്ന് ആവർത്തിച്ചേ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ. കൂടെ പറഞ്ഞോ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ. ഈ നാല് ജില്ലകൾ നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ജില്ലകളാണ്. പഠിച്ചോണേ. അപ്പൊ ആ കൊല്ലം ജില്ലയുടെ ഭാഗമായ എവിടെ ജനിച്ചു? ചവറയിൽ ജനിച്ചു. നോക്കിക്കോ, അടുത്ത ഫാക്ട്, ബാല്യകാല നാമം അഥവാ യഥാർത്ഥ പേര്. ഈ രണ്ട് രീതിയിൽ ചോദിച്ചാലും നിങ്ങൾ അവിടെ തിരഞ്ഞെടുക്കേണ്ട ആൻസർ കൃഷ്ണൻ നമ്പ്യാതിരി. നമ്പൂതിരി അല്ല, നമ്പ്യാതിരി. ക്ലിയർ അല്ലേ? നിങ്ങളുടെ ചോദ്യകർത്താവ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നതിന് വേണ്ടി ആ രീതിയിലൊക്കെ ഓപ്ഷൻ തരും, അല്ലെ? കൃഷ്ണൻ നമ്പൂതിരിയും തരും. ഇപ്പോൾ പെട്ടെന്ന് അകപ്പാടെ ഒരു എഴുപത്തഞ്ച് മിനിറ്റാണ് അല്ലേ നമ്മുടെ പരീക്ഷാ ഹാളിൽ ചെലവഴിക്കുന്നത്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോട് കൂടി കേരള പി എസ് സി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ശരി, ഈ ജി കെ നമ്മൾ ഈ പറയപ്പെട്ട ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്തിൽ നമുക്ക് എന്ത് ചെയ്യും?
പല ഈ പറയപ്പെട്ട കാര്യങ്ങളും എന്ത് ചെയ്യും, ആ ശരിയാന്ന രീതിയിൽ ചോദ്യകർത്താവ് നമുക്ക് എന്ത് ചെയ്യും, ഓപ്ഷൻ രൂപത്തിലിട്ട് തരും. അത് നമ്മളെ കുഴപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വായിച്ചോണേ. കൃഷ്ണൻ നമ്പ്യാതിരി. അവിടെ ബാല്യകാലനാമം ചോദിച്ചാലും യഥാർത്ഥ പേര് ചോദിച്ചാലും കൃഷ്ണൻ നമ്പ്യാതിരി എന്ന് പഠിക്കുക. അദ്ദേഹത്തിന്റെ വീട്ടുപേര് കൂടി ഒന്ന് പഠിച്ചോ, പുതുമനമഠം. എന്താ പുതുമനമഠം? എന്താ പുതുമനമഠം? അതിന്റെ വീട്ടുപേരെന്താ? പുതുമനമഠം എന്ന് പഠിക്കുക. അപ്പൊ പുതുമന മഠമാണ് ആഗമാനന്ദ സ്വാമികളുടെ വീട്ടുപേരെന്ന് പഠിക്കുമ്പോൾ ഞാൻ അവിടെ ഒരു കണക്റ്റിംഗ് ഫാക്ട് പറഞ്ഞു തരട്ടെ. കൂനമ്മാവ് മഠം. എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ചേ, കൂനമ്മാവ് മഠം. എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ചേ, കൂനമ്മാവ് മഠം ആരുടെ രചനയാണ്? പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ചാവറ അച്ഛൻ അല്ലേ? നമ്മൾ ബഹുമാനപൂർവ്വം ചാവറ അച്ഛൻ എന്ന് വിളിക്കുന്ന കുര്യാക്കോസ് ഏലിയാസ് ചാവറ നമ്മൾ പഠിക്കും. അദ്ദേഹത്തിന്റെ രചനയാണിത്, കൂനമ്മാവ് മഠം. അപ്പൊ ഞാൻ കണക്റ്റിംഗ് ആയിട്ട് കുറച്ച് ഫാക്റ്റുകൾ ഈ ക്ലാസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകും കേട്ടോ, മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുപേരെന്താ? പുതുമന മഠം. എന്നാൽ കൂനമ്മാവ് മഠം എന്ന പുസ്തകം ആരുടേതാ? ചാവറയച്ചൻ എന്ന് പഠിക്കുക. ക്ലിയർ അല്ലേ? എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ചോ. അപ്പോൾ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴ്. ജന്മദേശം എവിടെയാ? കൊല്ലം ജില്ലയിലെ ചവറ. ഇനി ബാല്യകാല നാമമെന്നോ യഥാർത്ഥ പേരെന്നോ ചോദിച്ചാൽ കൃഷ്ണൻ നമ്പ്യാതിരി. ക്ലിയർ അല്ലേ? വീട്ടുപേര് പുതുമന മഠം. അപ്പൊ ഈ സ്ലൈഡിൽ നമ്മൾ എക്സ്ട്രാ ഫാക്റ്റ് ആയി പഠിച്ചു. കൊല്ലം ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. അതേ വർഷം കേരളത്തിൽ നാല് ജില്ലകൾ രൂപീകരിക്കപ്പെട്ടു. ഒന്ന് പറഞ്ഞേ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ. വ്യക്തമല്ലേ? കൂടാതെ എക്സ്ട്രാ ഫാക്റ്റായി പഠിച്ചു കൂനമ്മാവ് മഠം ആരുടെ രചനയാണ്? അത് ചാവറയച്ചന്റെ രചനയാണെന്ന് വ്യക്തമായിട്ട് അവിടെ പഠിച്ചോണം. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിലേക്ക് വരാം. ശ്രദ്ധിച്ചോ. കേരളത്തിന്റെ വിവേകാനന്ദൻ. കേരള പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ച ഒരു ഫാക്റ്റാണ് കേരളത്തിന്റെ വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഈ പറയപ്പെട്ട ആഗമാനന്ദ സ്വാമികളാണ്. അപ്പൊ കേരള വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നു. എന്തുകൊണ്ട് കേരള വിവേകാനന്ദൻ എന്നറിയപ്പെട്ടു എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ ഇന്ത്യൻ നവോത്ഥാന മേഖല എടുത്ത് പരിശോധിച്ചാൽ അവിടെ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി ചരിത്രം പറയുന്ന ഒരു പേരാണ് സ്വാമി വിവേകാനന്ദന്റെ പേര്. നമുക്കറിയാം, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ചോദ്യങ്ങൾ കേരള പി എസ് സി ചോദിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹത്തിൻ്റെ ജനന വർഷം തന്നെയാണ്. വ്യക്തമായി പഠിച്ചോണം. സ്വാമി വിവേകാനന്ദൻ ജനിച്ച വർഷം നിങ്ങൾ പലർക്കും അറിയാം. ഒന്ന് ഉറക്കെ പറഞ്ഞ്, കറക്റ്റാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി മാസം പന്ത്രണ്ടിന് ജനിച്ചു അല്ലെ? ജനുവരി പന്ത്രണ്ട് നമ്മൾ ആചരിക്കുന്നു, ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു അല്ലെ? അദ്ദേഹം മരണപ്പെടുന്നു ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ഇതൊക്കെ കേരള P S C repeat ആണ്. ഒരവസരത്തിൽ ചോദിച്ചു, സ്വാമി വിവേകാനന്ദൻ മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എത്ര? ldc മത്സര പരീക്ഷയിലെ ചോദ്യമാണ്. സ്വാമി വിവേകാനന്ദൻ മരണപ്പെടുമ്പോൾ പ്രായം എത്ര? കേരള പി എസ് സി ചോദ്യമാണ്, പഠിച്ചു വെച്ചോണേ. മുപ്പത്തി ഒൻപത് വയസ്സാണ്. ഇതൊക്കെ പി എസ് സി ചോദ്യങ്ങളാ. അപ്പൊ ആ പറയപ്പെട്ട സ്വാമി വിവേകാനന്ദനുമായി ആരെ സാമ്യപ്പെടുത്തുന്നു? നമ്മുടെ ആഗമാനന്ദ സ്വാമിയെ സാമ്യപ്പെടുത്തുന്നു അല്ലേ? ആഗമാനന്ദൻ വിവേകാനന്ദൻ, ആഗമാനന്ദൻ വിവേകാനന്ദൻ. ഒരു കാരണവശാലും ആ ഫാക്ട് നിങ്ങൾക്ക് തിരിഞ്ഞു പോവില്ല. കാരണം എന്താ? ആഗമാനന്ദൻ വിവേകാനന്ദൻ. അപ്പൊ കേരളത്തിലെ ആഗമായി കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആഗമാനന്ദ സ്വാമികൾ എന്ന് പഠിക്കുക. എന്തുകൊണ്ട് എന്നതിന് ഞാൻ ഉത്തരം തരാം, ശ്രദ്ധിച്ചോ. നമ്മുടെ ശ്രീരാമകൃഷ്ണ മിഷൻ അഥവാ രാമകൃഷ്ണ മിഷൻ എന്ന് പറയപ്പെടുന്നുണ്ട്. കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകനാണ് ആര്? നമ്മുടെ ആഗമാനന്ദ സ്വാമി. എന്താണ് ഈ ശ്രീരാമകൃഷ്ണ മിഷൻ അല്ലെങ്കിൽ രാമകൃഷ്ണ മിഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ഈ പറയപ്പെട്ട ശ്രീ രാമകൃഷ്ണ മിഷൻ അല്ലെങ്കിൽ രാമകൃഷ്ണ മിഷൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസനോടുള്ള ബഹുമാനാർത്ഥം, ആദരവർത്ഥം അല്ലെങ്കിൽ ആദരവോടുകൂടി സ്വാമി വിവേകാനന്ദൻ രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് ഇത് ശ്രീ രാമകൃഷ്ണ മിഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ക്ലിയർ അല്ലേ? അപ്പോ ഇത് സ്ഥാപിക്കപ്പെട്ട വർഷം റിപ്പീറ്റ് ആണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ഏത് വർഷമാ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നു. അപ്പോ ഈ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളും തത്വങ്ങളും കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അത് ആരിലൂടെ? അത് ആഗമാനന്ദനിലൂടെയാ അല്ലേ? ആഗമാനന്ദൻ ജനിച്ച വർഷം നമ്മൾ പഠിച്ചു അല്ലേ? എന്നാ ആഗമാനന്ദൻ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. എന്നാ ഇത് സ്ഥാപിക്കപ്പെട്ടത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ക്ലിയർ അല്ലേ? പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ആ ശ്രീരാമകൃഷ്ണ മിഷൻ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു. അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളും തത്വങ്ങളും ആരിലൂടെ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു? ആഗമാനന്ദനിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടു.
എന്നാൽ ആ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാരാ? സ്വാമി വിവേകാനന്ദൻ. അതെന്നാ സ്ഥാപിക്കപ്പെട്ടത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അത് ആരോടുള്ള ആദരവ് അല്ലെങ്കിൽ സ്മരണ നിലനിർത്തിക്കൊണ്ട്? ശ്രീരാമകൃഷ്ണ പരമഹംസനോടുള്ള സ്മരണ നിലനിർത്തിക്കൊണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനെ ആഗമാനന്ദൻ അറിയപ്പെട്ടു, കേരള വിവേകാനന്ദൻ എന്ന് വിളിക്കപ്പെട്ടു. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? മാത്രമല്ല, ഈ ആഗമാനന്ദ സ്വാമിയെയും സ്വാമി വിവേകാനന്ദനെയും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഒരു ഫാക്ടർ ഉണ്ട്. അതായത് സ്വാമി വിവേകാനന്ദൻ എഴുതിയ ഒരു രചന, അത് ആഗമാനന്ദ സ്വാമിയെ വലിയ രീതിയിൽ സ്വാധീനിച്ചതായിട്ട് ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, സ്വാമി വിവേകാനന്ദന്റെ ഏത് കൃതിയാണ് ആഗമാനന്ദനെ ഏറ്റവും അധികം സ്വാധീനിച്ചത് എന്ന രീതിയിൽ അവിടെ ഒരു ചോദ്യം വരാം അല്ലെ? അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ആഗമാനന്ദനെ ഏറ്റവും അധികം സ്വാധീനിച്ച സ്വാമി വിവേകാനന്ദന്റെ രചന ഏത് ചോദിക്കാം. നല്ലൊരു ചോദ്യമാ. അവിടെ ആൻസർ എൻ്റെ ആചാര്യൻ അഥവാ my master എന്നാണ്. എൻ്റെ ആചാര്യൻ അഥവാ my master എന്ന സ്വാമി വിവേകാനന്ദൻ എഴുതിയ കൃതി ആരെ ഏറ്റവും അധികം സ്വാധീനിച്ചതായി പറയപ്പെടുന്നു? നമ്മുടെ ആഗമാനന്ദനെ. അപ്പൊ ആഗമാനന്ദ സ്വാമികളെ ഏറ്റവും അധികം സ്വാധീനിച്ച സ്വാമി വിവേകാനന്ദന്റെ രചന എൻ്റെ ആചാര്യൻ അഥവാ my master ആണ്. വ്യക്തമായിട്ട് അവിടെ പഠിച്ചു വെച്ചോളാം. അപ്പൊ കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാ? ആഗമാനന്ദ സ്വാമികളാണ്. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് സ്ലൈഡിലേക്ക് വരാം, ശ്രദ്ധിച്ചോ. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം Kerala P S C repeat ആയിട്ടുള്ള മറ്റൊരു ഫാക്റ്റാണ് സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം. അതായത് അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കെ രൂപം കൊടുത്ത വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, സംഘടനയാണ്. ഏത് പേരിൽ അറിയപ്പെടുന്നു? സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം. ഇതൊക്കെ Kerala P S C P Y Q ആണ്, നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞു കുറച്ച് ഫാക്റ്റുകളെ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളൂ, പക്ഷേ എല്ലാം റിപ്പീറ്റ് ആണ് എന്നതാണ് മറ്റൊരു സത്യം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം അല്ലെ, അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കെ രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം. തീർന്നില്ല, നോക്കിക്കേ അടുത്ത പോയിന്റും അതും പി വൈക്കുമാണ്. എന്താ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ആദ്യ ആശ്രമം സ്ഥാപിച്ചു. ആര്? ആഗമാനന്ദൻ. എവിടെ? തൃശൂർ ജില്ലയിൽ പുതുക്കാട് എന്ന് പഠിക്കുക. Kerala P S C tenth പ്രിലിംസിലെ ചോദ്യമാണ്. ആഗമാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിലുള്ള ആദ്യ ആശ്രമം എവിടെ സ്ഥാപിക്കപ്പെട്ടു?
കേരള പി എസ് സി ചോദ്യമാ. ചോദിച്ചാൽ എവിടെയാ? അത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണെന്ന് വ്യക്തമായി പഠിക്കുക. എന്താ? തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് അതിന് നേതൃത്വം കൊടുത്തതെന്ന് എന്ത് ചെയ്യുക? വ്യക്തമായിട്ട് അവിടെ പഠിച്ചു വെച്ചോണം. അപ്പൊ ആഗമാനന്ദന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ആശ്രമം എവിടെ സ്ഥാപിക്കപ്പെട്ടു? തൃശ്ശൂർ പുതുക്കാട്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഈ തൃശ്ശൂർ പുതുക്കാടിനെ കുറിച്ച് ഞാനൊരു എക്സ്ട്രാ ഫാക്ട് പറഞ്ഞു തരട്ടെ. എടാ ശ്രദ്ധിച്ചേ, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തി, വ്യക്തമായി പറഞ്ഞാൽ രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയായ, തുടർച്ചയായി കേട്ടോ, അങ്ങനെയാണ് കേട്ടോ, തുടർച്ചയായി രണ്ടു തവണ, ശ്രദ്ധിച്ച് കേട്ടോ, തുടർച്ചയായി രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി, ആ വ്യക്തിയുടെ പേരാണ് സി അച്യുത മേനോൻ. ആരാണ്? സി അച്യുത മേനോൻ. അദ്ദേഹത്തിന്റെ ജന്മദേശം കൂടിയാണ് ഈ തൃശ്ശൂർ പുതുക്കാടെന്ന് അവിടെ എക്സ്ട്രാ ഫാക്റ്റായി പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ പുതുക്കാടിനെ കുറിച്ച് രണ്ട് ഫാക്റ്റുകൾ ഞാൻ പറഞ്ഞു തന്നു. ഒന്ന് റിപ്പീറ്റ് ആണ്, ആഗമാനന്ദന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ആശ്രമം സ്ഥാപിക്കപ്പെട്ട പ്രദേശം തൃശ്ശൂർ പുതുക്കാട്. ആ പുതുക്കാടിനെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുത മേനോൻ, ഞാൻ പറഞ്ഞു തുടർച്ചയായി രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി. എന്താ? തുടർച്ചയായി രണ്ട് തവണ, അത് സി അച്യുത മേനോനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദേശവും ഏതാണ്? ഈ തൃശ്ശൂർ പുതുക്കാടാണെന്ന് വ്യക്തമായിട്ട് എന്ത് ചെയ്യുക? അവിടെ പഠിച്ചു വെക്കുക. അപ്പോൾ ഈ സ്ലൈഡിൽ മനസ്സിലാക്കി സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ആദ്യ ആശ്രമം സ്ഥാപിക്കപ്പെട്ടു. അതെവിടെയാ? തൃശ്ശൂർ പുതുക്കാടാണ്. വ്യക്തമായിട്ട് പഠിക്കുക. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് സ്ലൈഡിലേക്ക് വരാം. ശ്രദ്ധിച്ചോ, കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപകൻ ചോദിച്ചാൽ ആരാ? ആഗമാനന്ദനാണ്. അപ്പൊ കാലടി എന്ന് പറയുന്ന പ്രദേശം നിങ്ങൾക്ക് അറിയാം അല്ലെ? നമ്മുടെ എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഏത്? കാലടി. അപ്പൊ ആ കാലടി കേന്ദ്രീകരിച്ച് ശ്രീരാമകൃഷ്ണ ആശ്രമം, അല്ലെങ്കിൽ മറ്റൊരു രീതി ചോദിക്കും ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമം അല്ലെ? ശ്രീരാമകൃഷ്ണ ആശ്രമം അഥവാ ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചതാര്? കേരള പി എസ് സി ചോദ്യം. ആഗമാനന്ദ സ്വാമികൾ. വളരെ ലേറ്റസ്റ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള പി എസ് സി ചോദിച്ചു. അപ്പോൾ അത് സ്ഥാപിക്കപ്പെട്ട വർഷം കൂടി പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അപ്പോൾ ഓൾറെഡി നമ്മൾ പഠിച്ചു ആദ്യ ആശ്രമം എന്ന, ഉറക്കെ പറഞ്ഞോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് തൃശ്ശൂർ പുതുക്കാടാണെങ്കിൽ ശ്രീകൃഷ്ണ ആശ്രമം സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കാലടിയിലാണ്. വ്യക്തമായി പഠിക്കുക അല്ലേ?
നമ്മൾ തൃശ്ശൂർ ജില്ല രൂപീകരിച്ച വർഷം ഓൾറെഡി പഠിച്ചതാ. അപ്പൊ എറണാകുളം ജില്ല നിലവിൽ വന്ന വർഷം എന്നാ വ്യക്തമായി പഠിച്ചോണേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ മാസം ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ മാസം ഒന്നിനാണ് എറണാകുളം ജില്ല രൂപീകരിക്കപ്പെട്ടു, നിലവിൽ വന്നു. ആ ജില്ലയുടെ ഭാഗമായിട്ടുള്ള കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം അഥവാ ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? ആഗമാനന്ദ സ്വാമികളെന്ന് വ്യക്തമായി പഠിക്കുക. തീർന്നില്ല, അദ്ദേഹം നേതൃത്വം കൊടുത്ത സംസ്കൃത പഠന കേന്ദ്രം ഒന്ന് പറഞ്ഞേ, അദ്ദേഹം നേതൃത്വം കൊടുത്ത സംസ്കൃത പഠന കേന്ദ്രം അറിയപ്പെടുന്നു ബ്രഹ്മാനന്ദോദയം അല്ലേ? അപ്പൊ ബ്രഹ്മാനന്ദോദയം എന്ന് പറയുന്നത് ആരുടെ നേതൃത്വം കൊടുത്ത സംസ്കൃത പഠന കേന്ദ്രമാണെന്ന് ചോദിക്കാം, കേരള പി എസ് സി ചോദിക്കാം. അപ്പൊ വ്യക്തമായി ആൻസർ പറയുക, ഏതാ അത്? ആഗമാനന്ദ സ്വാമികൾ നേതൃത്വം കൊടുത്ത സംസ്കൃത പഠന കേന്ദ്രം അറിയപ്പെടുന്നു ബ്രഹ്മാനന്ദോദയം എന്ന് പഠിക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ ഈ സ്ലൈഡിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറഞ്ഞേ. കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം അഥവാ ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് പഠിക്കുക. ഓക്കെ അല്ലേ? അവിടെ എക്സ്ട്രാ ഫാക്റ്റായി പഠിച്ചു. എറണാകുളം ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ മാസം ഒന്ന്. അദ്ദേഹം നേതൃത്വം കൊടുത്ത സംസ്കൃത പഠന കേന്ദ്രമാണ് ഇത് ബ്രഹ്മാനന്ദോദയം എന്ന് വ്യക്തമായി അവിടെ പഠിക്കുക. ക്ലിയർ അല്ലേ? അടുത്ത സ്ലൈഡിലേക്ക് വരാം, ശ്രദ്ധിച്ചോ. പ്രധാന മാസികകൾ മസ്റ്റാണ്, ചോദ്യം ഉറപ്പാണ്, ഒരുപാട് തവണ ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആവർത്തിക്കപ്പെട്ട ചോദ്യമാണ്. പ്രധാനപ്പെട്ട മാസികകൾ പഠിച്ചു വെച്ചു. അമൃതവാണി, പ്രബുദ്ധ കേരളം. എന്റെ കൂടെ പറഞ്ഞോ, അമൃതവാണി, പ്രബുദ്ധ കേരളം. എന്റെ കൂടെ പറഞ്ഞോ, അമൃതവാണി, പ്രബുദ്ധ കേരളം മാസികകൾ ആരുടേതാണ്? ആഗമാനന്ദ സ്വാമികളുടേതാണ് അമൃതവാണി, പ്രബുദ്ധ കേരളം. വ്യക്തമായി പഠിച്ചോണേ, അമൃതവാണി, പ്രബുദ്ധ കേരളം മാസികകൾ അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗമാനന്ദ സ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ലിയർ അല്ലേ? അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള പി എസ് സി ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ ചേരുംപടി ചേർക്കാൻ ചോദിച്ചു. അതിൽ തെറ്റായ ജോഡിയിൽ കൂട്ടിയിണക്കിയ ഒരു പ്രധാനപ്പെട്ട കൃതി ഇതിനകത്ത് പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോണേ. ആഗമാനന്ദത്തിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു മൂന്ന് കൃതികളാണ് നിങ്ങൾക്ക് പഠിച്ചു വെക്കേണ്ടത്. എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ചോ. ഒന്ന്, വിവേകാനന്ദ സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെറ്റായ ജോഡിയായി കൂട്ടിച്ചേർക്കപ്പെട്ട ചോദ്യമാണ്. അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിവേകാനന്ദ സന്ദേശം ഹൈഫൺ വാഗ്ഭടാനന്ദൻ എന്ന് തെറ്റായ രീതിയിൽ അവിടെ കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്നു. അപ്പൊ തെറ്റായത് ഏതെന്ന് കണ്ടെത്താനായിരുന്നു ചോദ്യം. അപ്പൊ അവിടെ ശരിയായ ആൻസർ വിവേകാനന്ദ സന്ദേശം is related to ആരാണ്? ആഗമാനന്ദ സ്വാമികൾ. മാറിപ്പോയില്ലേ കേട്ടോ, ആഗമാനന്ദ സ്വാമികൾ. വിവേകാനന്ദ സന്ദേശം എന്ന കൃതി ആരുടേതാണ്? ആഗമാനന്ദ സ്വാമികൾ എന്ന് വ്യക്തമായി പഠിക്കുക. തീർന്നില്ല. ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം അല്ലേ? അത് പറഞ്ഞേ. വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം. എന്റെ കൂടെ ഒന്ന് ആവർത്തിച്ചേ. വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം. ഒരിക്കൽ കൂടി പറഞ്ഞേ. വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം എന്നീ കൃതികൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗമാനന്ദ സ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആഗമാനന്ദനെ ഏറ്റവും അധികം സ്വാധീനിച്ച സ്വാമി വിവേകാനന്ദന്റെ രചന നമ്മൾ പഠിച്ചു, എന്റെ ആചാര്യൻ അഥവാ my master എന്ന് പഠിക്കുക. എന്നാൽ സ്വാമി ആഗമാനന്ദൻ അല്ലെങ്കിൽ ആഗമാനന്ദ സ്വാമികൾ തന്റെ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു ഒരൊറ്റ പേരിൽ. അതായത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി ഏതു പേരിൽ എന്ന് ചോദിക്കും. അപ്പൊ ആ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധപ്പെടുത്തുമ്പോൾ കോമൺ ആയി ഒരു പേര് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അതിനെന്ത് ചെയ്തു? നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ആ പേര് എന്താണെന്ന് ചോദിക്കും. ആ പേര് വ്യക്തമായി പഠിച്ചോണം, വീരവാണി. അപ്പൊ വീരവാണി എന്ന നിലയിൽ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധപ്പെടുത്തിയിരുന്ന പ്രസിദ്ധീകരിച്ചിരുന്ന കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് നവോത്ഥാന നായകനെ ചോദിച്ചാൽ അവിടെ സ്വീകരിക്കേണ്ട ആൻസർ ആഗമാനന്ദ സ്വാമികളാണ്. അതായത് വീരവാണി എന്ന ടൈറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് വീരവാണി ഓളിയൻ നമ്പർ വൺ അല്ലെ, വീരവാണി ഓളിയൻ നമ്പർ ടു, വീരവാണി ഓളിയൻ നമ്പർ ത്രീ. അപ്പൊ ഈ രീതിയിൽ ഒരൊറ്റ ടൈറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് തന്റെ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും ആര് പ്രസിദ്ധപ്പെടുത്തി? ആഗമാനന്ദൻ. അപ്പൊ ആഗമാനന്ദൻ തന്റെ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന പൊതുവായ തലക്കെട്ടാണ് ഇത്, വീരവാണി എന്ന് വ്യക്തമായി പഠിക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ വീരവാണി ഇതാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗമാനന്ദ സ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണവർഷം ചോദ്യമാണ്, വ്യക്തമായി പഠിച്ചോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അദ്ദേഹം മരണപ്പെടുന്നു. അപ്പൊ എന്നാ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ജനിച്ചു.
ആ എന്നാ മരണപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മരണമടയുന്നു. ആര്? ആഗമാനന്ദ സ്വാമികളെന്ന് വ്യക്തമായിട്ട് അവിടെ പഠിച്ചോണം. അപ്പൊ അദ്ദേഹം ജനിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലും അദ്ദേഹം മരണപ്പെട്ടതെന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലുമാണെന്ന് വ്യക്തമായിട്ട് പഠിച്ചു വെച്ചോണം. അപ്പൊ ഈ സ്ലൈഡിൽ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് മാസികകൾ പഠിച്ചു. ഒന്ന് അമൃതവാണി, മറ്റൊന്ന് പ്രബുദ്ധ കേരളം. അദ്ദേഹത്തിന്റെ കൃതികൾ പഠിച്ചു. വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം. ഓക്കെ അല്ലേ? എന്നാൽ അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചത് ഏത് ടൈറ്റിലാണ് ചോദിച്ചാൽ വീരവാണി എന്ന ടൈറ്റിലായിരുന്നു. അദ്ദേഹം മരണപ്പെട്ട വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പഠിക്കുക. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? സ്വാമി ആഗമാനന്ദൻ അല്ലെങ്കിൽ ആഗമാനന്ദ സ്വാമികളെന്ന് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ഫാക്റ്റുകളാണ് നമ്മുടെ കേരള പി എസ് സി നടത്തുന്ന മത്സര പരീക്ഷയിൽ തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി നിർബന്ധമായും മനസ്സിലാക്കേണ്ട വസ്തുതകൾ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എനിവേ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, വീണ്ടും പരിചയപ്പെടാം എന്ന ഉറപ്പോടുകൂടി തൽക്കാലം ഈ സെക്ഷൻ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, thank you.